ലോകത്തിലെ ഏറ്റവും മികച്ച തലച്ചോറുകളെപ്പോലും പൂർണ്ണമായും കുഴക്കിയ രഹസ്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ സ്വന്തം ജീവിതത്തിൽ മുന്നേറാൻ പരിശ്രമിക്കുമ്പോൾ ഈ പരിഹരിക്കപ്പെടാത്ത കേസുകൾ തെളിയിക്കുന്നത് വിദഗ്ധർ പോലും ഭേദിക്കാൻ കഴിയാത്ത മതിലുകൾ നേരിടുന്നുണ്ടെന്നാണ്. എന്നാൽ ഇവിടെയുള്ള ഭ്രാന്തമായ കാര്യം, ഈ രഹസ്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന രീതി തന്നെ മാറ്റിമറിച്ചേക്കാം. ഫോക്കസിൽ നിൽക്കൂ, കാരണം മൂന്ന് നമ്പർ നിങ്ങളുടെ തലച്ചോറിനെ കുളം കുത്തിക്കും. ഒരു നമ്പർ അത് യാഥാർത്ഥ്യത്തെ കാണുന്ന നിങ്ങളുടെ കാഴ്ചപ്പാട് എന്നേക്കുമായി മാറ്റിയേക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ബഹിരാകാശത്ത് നിന്ന് ശാസ്ത്രജ്ഞർ എഴുപത്തിരണ്ട് സെക്കൻഡ് നീണ്ട ഒരു ശക്തമായ സിഗ്നൽ കണ്ടെത്തി. അതിനുശേഷം ഒരിക്കലും ആവർത്തിച്ചില്ല. രഹസ്യം ഒൻപത്, ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിലെ നൃത്ത പ്ലേഗ്. നൂറുകണക്കിനു ആളുകൾ അക്ഷരാർത്ഥത്തിൽ മരണം വരെ നൃത്തം ചെയ്തു. തമാശയല്ല, അവർക്ക് മാസങ്ങളോളം നൃത്തം നിർത്താൻ കഴിഞ്ഞില്ല. രഹസ്യം എട്ട്, ഡാവോസ് ഹമ്മിങ്. ന്യൂ മെക്സിക്കോയിൽ ഒരു നിഗൂഢമായ ഹമ്മിങ് ശബ്ദം രണ്ട് ശതമാനം ആളുകൾക്ക് മാത്രം കേൾക്കാൻ കഴിയും. ശാസ്ത്രജ്ഞർക്ക് ഒരു സൂത്രവുമില്ല. രഹസ്യം ഏഴ്, ഡെവിൾസ് കെറ്റിൽ വെള്ളച്ചാട്ടം. വെള്ളം ഒരു ദ്വാരത്തിൽ അപ്രത്യക്ഷമായി എന്നേക്കുമായി. ഭൗതികശാസ്ത്രം പറയുന്നത് ഇത് അസാധ്യമാണെന്നാണ്. രഹസ്യം ആറ്, ആന്റികൈതെറ മെക്കാനിസം. പുരാതന ഗ്രീക്കുകാർ കമ്പ്യൂട്ടർ കണ്ടുപിടിക്കുന്നതിന് രണ്ടായിരം വർഷം മുമ്പ് ഒരു കമ്പ്യൂട്ടർ നിർമ്മിച്ചു. എങ്ങനെ? രഹസ്യം അഞ്ച്, ബർമുഡ ട്രയാങ്കിൾ. കപ്പലുകളും വിമാനങ്ങളും അടയാളമില്ലാതെ അപ്രത്യക്ഷമാകും. കണക്കുകൾ ചേരുന്നില്ല. രഹസ്യം നാല്, സോഡിയാക് കില്ലറുടെ സൈഫറുകൾ. അൻപത് വർഷമായി കോഡ് ബ്രേക്കറുകളെ അമ്പരപ്പിക്കുന്ന പരിഹരിക്കാത്ത കോഡുകൾ. രഹസ്യം മൂന്ന്, ഡാർക്ക് മാറ്റർ. നമുക്ക് അത് കാണാനോ തൊടാനോ അസ്തിത്വം തെളിയിക്കാനോ കഴിയില്ല, പക്ഷേ അത് പ്രപഞ്ചത്തിന്റെ എൺപത്തി അഞ്ച് ശതമാനം ഉണ്ടാക്കുന്നു. രഹസ്യം രണ്ട്, വൊയ്നിച്ച് മാനുസ്ക്രിപ്റ്റ്. ആർക്കും ഡീകോഡ് ചെയ്യാൻ കഴിയാത്ത ഭാഷയിൽ എഴുതിയ അറുന്നൂറ് വർഷം പഴക്കമുള്ള പുസ്തകം. രഹസ്യം ഒരു ചേതൻ. നിങ്ങളുടെ മസ്തിഷ്കം എങ്ങനെ ചിന്തകൾ സൃഷ്ടിക്കുന്നു? ശാസ്ത്രജ്ഞർക്ക് ഒരു ഐഡിയയുമില്ല.